രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Golden Diamonds, Pandikkad Road, Manjeri.
സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടാവുക എന്ന് PV അൻവർ. ഇത്തവണ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലല്ല, പിണറായിയും പിണറായിസവും ഒരു വശത്തും കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങളും തമ്മിലുള്ള നേർക്കുനേരുള്ള പോരാട്ടമാണെന്നും വിശദീകരണം. എടവണ്ണയിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് ഞാൻ കേട്ടു. ടി പി പറഞ്ഞല്ലേ, ടി പി ഒരു പാവം സഖാവാ, നിങ്ങൾ ചോദിക്കുന്നത് കേട്ടു. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ ഒരു കാര്യം കൂടി, ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഭരണത്തിന്റെ ചൂണ്ടുപലകയാകുമെന്ന് നിങ്ങൾ ആഡ് ഓൺ ചെയ്തിട്ടല്ലേ ചോദിക്കുന്നത്. അതിനെന്താ പറഞ്ഞേ? ഏയ് അതാവൂല, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഈ ഗവൺമെന്റിന്റെ വിലയിരുത്തലേ അല്ല, അൻവറിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ഇതെങ്ങനെ രണ്ടും കൂടി ടാലി ആവുക? എന്തിനാ അൻവർ രാജിവെച്ചത്? രാജിവെച്ചതിലെ ഒരു പ്രധാന വിഷയം ഈ പിണറായിസത്തിനെതിരെ കേരളത്തിലെ ജനങ്ങൾ തിരിഞ്ഞിരിക്കുന്നു. അത് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. കാരണം മൂന്നാം ഗവൺമെന്റ് ഞങ്ങളാണ് എന്ന് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസും സി പി എമ്മും. സി പി ഐയുടെ സർവ മിനിയാന്ന് പറഞ്ഞു ഒരു നിലക്കും അധികാരത്തിൽ വരില്ല സി പി ഐ നടത്തിയേ. അപ്പൊ ജനങ്ങളുടെ മുന്നിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ്, ഈ ഗവൺമെന്റ് വീണ്ടും വരും. അത് വരില്ല, ജനങ്ങൾ ഇവർക്ക് എതിരാണ്. അത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണല്ലോ ഞാൻ രാജിവെച്ചതിൻ്റെ ഒരു പ്രധാന കാരണം. അപ്പൊ അതിന്റെ റിസൾട്ട് അവിടെ ഉണ്ടാവില്ലേ? പിന്നെ എങ്ങനെയാ ടി പി പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇതിന്റെ ഭാഗമാകില്ല, ഗവൺമെന്റിന്റെ വിലയിരുത്തലാവില്ല? ഗവൺമെന്റിന്റെ വിലയിരുത്തൽ തന്നെയാണ്, അത് വിലയിരുത്താൻ തന്നെയാണ് ജനങ്ങൾ നിൽക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് L D F U D F ആണ് സാധാരണ ഇവിടെ തെരഞ്ഞെടുപ്പിൽ രണ്ട് കക്ഷികളായിട്ട് നിന്ന് കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് മത്സരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് യു ഡി എഫുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പല്ല. ഇവിടെ പിണറായിയും പിണറായിസവും ഒരു ഭാഗത്തും കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളായ കേരളത്തിലെ ജനങ്ങളും തമ്മിലുള്ള നേർക്ക് നേരെയുള്ള പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. അത് ഭരണത്തിന്റെ വിലയിരുത്തലാകും. പതിനായിരക്കണക്കിന് വോട്ടുകൾ ഇത് കൂപ്പുകുത്തും. ഞാൻ പറഞ്ഞില്ലേ, വോട്ട് ചെയ്യാൻ എന്താ പറയാ ഇങ്ങനെ മാനസികമായി തയ്യാറെടുത്ത് നിൽക്കുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരാണ്. അതേ കമ്മ്യൂണിസ്റ്റുകാരാണ് നിലമ്പൂരിലുള്ളത്, അതേ ഇടതുപക്ഷ പ്രവർത്തകരാണ് നിലമ്പൂരിലുള്ളത്.